നമസ്കാരം കുട്ടി. പൊന്നിവിടെ എഴുതിയേക്കുന്നില്ലേ, അമ്മയെയും അമ്മയുടെ സുൽത്താനെയും ഒരുപോലെയാ കാണുന്നെ, അതാ കാശ് വേറെ വേറെ അയക്കാഞ്ഞതെന്ന് മറ്റ്. മക്കളെ, അത് എല്ലാവരും അങ്ങനെയാണ് കരുതുന്നത്. സുൽത്താനെ എന്നെ ഒരുപോലെ കരുതുന്നത്, അതാണ് എല്ലാവരുടെ കുഴപ്പവും. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ കുഴപ്പവും അതാണ്. ഒരു വീട്ടിലെ ഒരു കുടുംബത്തെ എല്ലാവരെയും ഒരുപോലെ കാണുന്നതാണ് കുഴപ്പം. കാരണം ആ കുടുംബത്തെ ഓരോ വ്യക്തികളെയും ഓരോ വ്യക്തികളായിട്ട് കാണണം. അച്ഛൻ വേറെ, അമ്മ വേറെ, മകൻ വേറെ, മകൾ വേറെ, എല്ലാവരുടെയും ചിന്തകൾ വ്യത്യസ്തമാണെന്ന് നമ്മൾ എപ്പോഴും സ്വയം മനസ്സിലാക്കുന്നുവോ അവിടെ നമ്മൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോൾക്കും ഇത് മോളാണോ മോനാണോ, അന്ന് എനിക്ക് മെസ്സേജ് അയച്ചതാണ്, ഞാനതങ്ങ് മറന്നുപോയി. എന്നിരുന്നാലും ഞാൻ പറയാണ്, ഇപ്പൊ നിങ്ങളിപ്പം ഒരു വ്യക്തിയുടെ വീട്ടിൽ കുറെ അംഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ എല്ലാം ഒരുപോലെ കാണുന്നത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആ കുടുംബത്തിലെ ഓരോരുത്തരും വ്യത്യസ്തരാണ്, ഓരോരുത്തരുടെ സ്വഭാവവും വ്യത്യസ്തമാണ് എന്ന് വേണം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വ്യത്യസ്തതയും നിങ്ങൾ സ്വയം മനസ്സിലാക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയാണ് ഗുരു നാഗ സൈരന്ധ്രി ദേവി പറഞ്ഞത്, എന്നെ പോലെയല്ല എൻ്റെ അമ്മ, അമ്മയെപ്പോലെയല്ല അച്ഛൻ, അച്ഛനെ പോലെയല്ല സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, അതുപോലെയല്ല എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പൊ മോളെ പോലെ ആയിരിക്കത്തില്ല ആ മോളുടെ ഭർത്താവ്, അല്ലെങ്കിൽ മോനെ പോലെ ആയിരിക്കത്തില്ല മോന്റെ ഭാര്യ, നിങ്ങളെപ്പോലെ ഒന്നും ആയിരിക്കത്തില്ല നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വഭാവം. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ ചിന്തകളാണ്, ഓരോരുത്തർക്കും ഓരോ മനസ്സാണ്, വ്യത്യസ്തമായ ഓരോ മനസ്സ് മീൻസ് വ്യത്യസ്തമായ മനസ്സുകളാണുള്ളത്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കണം. നിങ്ങളെപ്പോലെയല്ല നിങ്ങളുടെ അമ്മ സംസാരിക്കുന്നത്, നിങ്ങളെപ്പോലെയല്ല നിങ്ങളുടെ അച്ഛൻ സംസാരിക്കുന്നത്, നിങ്ങളെപ്പോലെയല്ല മറ്റൊരാൾ സംസാരിക്കുന്നത്. അത് നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അത് സ്വയം മനസ്സിലാക്കുമ്പോൾ കാലങ്ങളോളം ഇങ്ങനെ ഇങ്ങനെ ഓരോ നിങ്ങളുടെ ഓരോ ചലനങ്ങളും നിങ്ങളിങ്ങനെ ഓരോന്നും ചലനങ്ങളും ശബ്ദങ്ങളും സ്വരങ്ങളും ചെയ്തികളും പ്രവൃത്തികളും ഒക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ശരിയാണല്ലോ, നിങ്ങൾക്കൊരു അസുഖം വന്ന്, ആ അസുഖം വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അത് വരുന്നില്ല എന്ന് മനസ്സിലാക്കണം. പകർച്ചവ്യാധി ആണെങ്കിൽ മാത്രമേ അതെല്ലാവരിലും പിടിപെടുന്നുള്ളൂ. നിങ്ങൾക്കൊരു ദീനം വന്നു, ഇപ്പൊ സുൽത്താൻ തന്നെ മുകളിൽ നിന്ന് താഴേക്ക് വീണു, അത് സുൽത്താനെ മാത്രം അനുഭവപ്പെടുന്ന വേദനയാണ്. എന്നെ ആ വേദന ഉണ്ടാകുന്നില്ല, ഞാനൊന്ന് നോക്കിക്കാണുന്നു. സുൽത്താൻ ആ വേദനയെക്കുറിച്ച് നമ്മളോടെല്ലാവരോടും പറയുന്നു. ഓരോ വ്യക്തികൾ ചെല്ലുമ്പോഴും തന്റെ വേദനകൾ, തന്റെ ശാരീരിക വേദനയെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ആ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന്റെ ആ അനുഭവങ്ങൾ ഈ എന്റെ ശരീരത്ത് വന്നിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ വേദനകൾ എനിക്ക്, ആ ശാരീരിക വേദന എനിക്ക് അനുഭവപ്പെടുന്നില്ല. മനസ്സിലാവോ പൊന്നെ ഞാൻ പറഞ്ഞത്? എനിക്ക് അനുഭവപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ആ പറച്ചിൽ ഞാൻ കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്റെ മനസ്സിന് വരുന്ന ഓരോ മാറ്റങ്ങളും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കുന്നില്ല, മോൾക്കറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മോനറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റാർക്കും തന്നെ അറിയാൻ സാധിക്കുന്നില്ല. ഞാൻ പറയുമ്പോൾ നിങ്ങളത് കഥ പോലെ കേൾക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിരിക്കുന്നു. പിന്നീട് കാലക്രമേണ നിങ്ങൾക്കത് വരുമ്പോൾ മാത്രമേ, ഓരോ നിമിഷവും നിങ്ങൾക്ക് പല കാലഘട്ടങ്ങളിലൂടെ പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരാൾ മന്ത്രിയാണ്, ബാക്കി ആരും മന്ത്രിയാവുന്നില്ല. അപ്പൊ നമ്മൾ ആ മന്ത്രിയെയും മറ്റുള്ളവരെ ഒരുപോലെ കണ്ടാ മതിയോ? മന്ത്രി മന്ത്രി തന്നെയാണ്, ജനങ്ങൾ ജനങ്ങൾ തന്നെയാണ്. എന്നാൽ ആ മന്ത്രിയും ജനങ്ങളും ഒക്കെ തന്നെ മനുഷ്യരുമാണ്. ഇതെല്ലാം ജ്ഞാനത്തിൽ നിന്നും നമ്മുടെ തിരിച്ചറിവുകളിൽ നിന്നും ഉണ്ടായി വരുന്നതാണ്. ഇപ്പം മിക്കവരും, ഇപ്പം ഞാനും സുൽത്താനും കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മിക്കവരും ഞങ്ങളെ രണ്ടുപേരെ ഒരേപോലെയാണ് കാണുന്നത്. അത് തെറ്റായ കാഴ്ചപ്പാടാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ടും രണ്ടാണ്. ഒരാൾ സ്ത്രീയും ഒരാൾ പുരുഷനുമാണ്. എന്നാൽ രണ്ടും ദേഹമാണ്. എന്റെ മൈൻഡ് സഞ്ചരിക്കും പോലെയല്ല അദ്ദേഹത്തിന്റെ മൈൻഡില് ചിന്തയിൽ വരുന്ന മാറ്റങ്ങള്. എന്റെ ചിന്തയിൽ മറ്റൊരു മാറ്റമായിരിക്കും, അദ്ദേഹത്തിന്റെ ചിന്തയിൽ മറ്റൊരു മാറ്റമായിരിക്കും, എന്റെ സഹോദരന്റെ ചിന്തയിൽ മറ്റൊന്നായിരിക്കും, അമ്മ മറ്റൊന്ന്, ചാച്ചൻ മറ്റൊന്ന്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വോയിസ് ഇടുന്നു, നിങ്ങളുടെ ചിന്തയിൽ മറ്റൊന്ന്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ ചിന്തകൾ മറ്റൊന്ന്. ഈ ലോകത്തുള്ളവരുടെ എല്ലാ വ്യക്തികളുടെയും ചിന്തകൾ വേറെ വേറെ വേറെയാണ്. ഓരോരുത്തർക്കും പറയാൻ ഓരോ കഥകളുണ്ട്, ഓരോ ജീവിതമുണ്ട്, ഓരോ അനുഭവങ്ങളുണ്ട്. മനസ്സിലായോ? ഒരു വീട്ടിലെ ഒരംഗം അറിയപ്പെടുന്ന ഒരാളായി മാറും എന്ന് കരുതി ആ വീട്ടിലെ ബാക്കി എല്ലാവരും അറിയപ്പെടുന്നുണ്ടോ? ഇല്ല. മറ്റേ ആൾ അറിയപ്പെട്ട് കഴിഞ്ഞിട്ടായിരിക്കും ആ ഇന്ന ആളുടെ മകളാണ്, അല്ലെങ്കിൽ ഇന്ന ആളിന്റെ മകനാണ്, അല്ലെങ്കിൽ ഇന്ന ആളിന്റെ ഭാര്യയാണ്, ഭർത്താവാണ് എന്ന് പറയുന്നത്. അത് ഇന്ന ആളിന്റെ ആ ബന്ധങ്ങളെ അവർ സൂചിപ്പിക്കുന്നുണ്ട്. ബന്ധങ്ങൾ, അവിടെ ബന്ധങ്ങളാണ്, അവിടെ ബന്ധങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ പറയുന്നു. ഇന്ന ആളിന്റെ കൂട്ടുകാരൻ, ഇന്ന ആളിന്റെ കൂട്ടുകാരി. എന്നാൽ അവരൊക്കെ തന്നെ അവരുടെ ചിന്തകളൊക്കെ വ്യത്യസ്തമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ പൊന്നെ ഞാൻ പറഞ്ഞു തരുന്നത്? ഉദാഹരണം, നമ്മുടെ വീട്, ആ വീട്ടിലെ ഒരാളെ കാണാൻ സുഹൃത്തുക്കളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേ വീട്ടിലുള്ള മറ്റൊരാളുടെ സ്വഭാവം വേറൊന്നായിരിക്കും. അയാൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇഷ്ടമില്ലാത്ത ഒരാളായിരിക്കും. അയാളെ കാണാൻ ഒരു സുഹൃത്തുക്കളും എത്തില്ല. മനസ്സിലായോ ഞാൻ പറയുന്നത്? മനസ്സിലായോ എന്നുണ്ട് കുട്ടിക്ക്? അപ്പൊ ഇങ്ങനെ ഒന്നായിട്ട് കാണരുത് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. കാരണം പലരും ഇങ്ങനെയാണ്. എല്ലാരും ഓരോ വ്യക്തികളെയും വ്യക്തികളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനിയെങ്കിലും വ്യക്തികളായിട്ട് കാണുക. ഇപ്പോ ഒരാൾക്ക് ഭ്രാന്ത് പിടിപെട്ടിയെന്ന് കരുതുക. ഒരു വീട്ടിൽ ഒരാൾക്ക് ഭ്രാന്ത് പിടിപെട്ടു, എന്നാൽ മറ്റാരെയും ആ ഭ്രാന്ത് പിടിപെടുന്നില്ല. ഒരാളെ മരണപ്പെട്ടുപോയി, എന്നാൽ എല്ലാവരും മരിക്കുന്നില്ല. എല്ലാ ദേഹങ്ങളും മരിക്കുന്നില്ല. ഒരു വ്യക്തി മാത്രമാണ് മരിക്കുന്നത്. ഒരാൾ നന്നായിട്ട് പഠിക്കും, എന്നാൽ ബാക്കി ആരും പഠിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവരൊക്കെ ഒരേപോലെയാണ്. ഒരേപോലെ ആർക്കും ഇവിടെ ചിന്തിക്കാൻ പറ്റില്ല. ഒരേപോലെയുള്ള മനസ്സുള്ളവരാരും തന്നെയില്ല. എല്ലാവരും വ്യത്യസ്ത മനസ്സുള്ളവരാണ്. ആ വ്യത്യസ്തമായ മനസ്സുള്ളവരെ അംഗീകരിക്കുന്ന ഒരാളാണ് ഹൃദയവിശാലതയുള്ള ഒരാള്. ഞാൻ അങ്ങനെ ഒരാളാ. ഈ ലോകത്തെ എല്ലാവരും വ്യത്യസ്തരാണെന്നും വ്യത്യസ്ത മനസ്സിന് ഉടമയാണെന്നും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അവരെ എല്ലാരെയും അംഗീകരിക്കാനുള്ള മനസ്സ് എനിക്കുണ്ട്. പക്ഷെ ഞാനെന്ന് പറയുന്ന ആളിനെ അംഗീകരിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഞാനൊരു വ്യക്തിയാണ്, എന്നെ അംഗീകരിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്റെ അരികിൽ വരുന്നവരെയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. അവരെ വേണ്ട രീതിയിൽ അവർക്ക് മാന്യതയും മര്യാദയും ഒക്കെ കൊടുക്കുന്നു. പക്ഷെ ഇവിടേക്ക് വന്നു കയറുന്നവരോ, നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ പലരും ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവര്, അവര് നമ്മുടെ അടുക്കൽ വന്ന് കളിയാക്കി പരിഹസിച്ചു പോന്നു. പക്ഷെ അവരുടെ വീട്ടിലേക്കൊക്കെ പോയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമോ?
ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരെയൊക്കെ കളിയാക്കി പരിഹസിക്കാൻ പോകുമോ? അങ്ങനെ ഏതെങ്കിലും വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ എങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത്? ഒരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുക, അവരെ ചെന്ന് ഒപ്പം നിർത്തി ചെന്ന്, അതും പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുക, അവരെ ഒപ്പം നിർത്തി പരിഹസിക്കുക, കളിയാക്കുക, എന്നിട്ട് അത് കൊണ്ടുവന്ന് യൂട്യൂബ് ചാനലിലേക്ക് ഇടുക, പണം ഉണ്ടാക്കുക. അങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ അതെല്ലാം മനസ്സിലാക്കണം. നേരെ തിരിച്ച് മറ്റുള്ളവരെന്താണ് ഇവിടേക്ക് വന്ന് ചെയ്യുന്നത്? അപ്പോ ഓരോരുത്തരുടെ മനസ്സ് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാനും സുൽത്താനും ഒന്നല്ല മക്കളെ, രണ്ട് ശരീരമാണ്, രണ്ട് മനസ്സാണ്. എന്നാൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക കണ്ണ പൊന്നൂസെ, കേട്ടോ.